പീജിയന്റെ ഇസ്തിരി പെട്ടിയാണ് കേട്ടോ. ഇതിനെന്താ റേറ്റ് പറഞ്ഞേ? ആ, പ്രസ്റ്റീജിന്റെ സാൻഡ്വിച്ച് മേക്കറാണ് കേട്ടോ.
Sandwich maker.
ഇതിനെന്താ റേറ്റ്? മിൽട്ടന്റെ Flask, 1 litre flask ആണ്.
1 litre flask. ಹಾಂ,
ഇതിനെന്താ റേറ്റ്? 450 റുപ്യ കേട്ടോ സാധനം കൊടുക്കണ്. 1450 റുപ്യ വിലയുള്ള സാധനമാണ് ഇതാ. ഇപ്പോൾ ചങ്ങായിമാരെ, മൈസൂർ വന്നു കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സാധനങ്ങൾ, അതുപോലെ തന്നെ മിക്സി, അങ്ങനത്തെ ഐറ്റം സാധനങ്ങളൊക്കെ ചീപ്പ് റേറ്റിന് കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് ഇപ്പം നമ്മൾ കയറി പോകാൻ വേണ്ടി പോകുന്നത്. ഇതാണ് shop, Ramdev home appliance and spare. ഉള്ളിൽ കയറി വെക്കുക. ഗ്യാസ് ലൈറ്റർ എന്താ റേറ്റ്?
100.
100, 100 റുപ്യ കേട്ടോ.
Branded.
പ്രീതിൻ്റെ നല്ല കമ്പനിയാണ്. 100 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്.
ನೋಡಿ, 80.
ഇതാ പ്രീതിൻ്റെ വേറൊരു റേറ്റർ, 80 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ നല്ല വില ഉണ്ട് കേട്ടോ. എന്താ?
50 watts LED bulb.
ആ,
450, 50 watts, big size. Function Function hall ಎಲ್ಲ ಹಾಕ್ತಾರಲ್ಲ.
50 watts. ആ, ഇതാ നമ്മളെ കല്യാണപ്പോരൊക്കെ ഉപയോഗിക്കുന്ന വലിയ ലൈറ്റാണ് കേട്ടോ.
4.
ഇതാ സ്റ്റെർലൈറ്റിൻ്റെ കമ്പനിയാണ്.
MRP 1430, 450 metre.
ആ, MRP 1450 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഇനി ലാസ്റ്റ് എത്ര റേറ്റ്?
450.
450 റുപ്യ കേട്ടോ സാധനം കൊടുക്കണ്. 1450 റുപ്യ വിലയുള്ള സാധനമാണ്. ഇതാ കമ്പനി സാധനം. പഴയ മോഡല് കോയിൽ stove ആണ് ഇട്ടത്.
Old model, 850.
ആ, എത്ര? 850, 850 റുപ്യ ഇട്ടു ഇതിൻ്റെ ഒക്കെ റേറ്റ്.
850. ಹಾಂ,
ഇതെന്താണ്?
ಇದು sandwich maker, grill type sandwich.
ആ, Grill type sandwich മേക്കറാണ് കേട്ടോ. ഇതിനെന്താ റേറ്റ്?
ಇದು 1950.
1950 കേട്ടോ ഇതിൻ്റെ റേറ്റ്. കമ്പനി ബൊറോസിൽ.
ಇದು smallest size cooker, 500, 1 litre cooker. No company launch, ಯಾವ ಕಂಪ್ನಿ ಲಾಂಚ್ ಮಾಡಿಲ್ಲ 1 ಲೀಟರ್.
1 litre cooker.
ಇದೇ ಫಸ್ಟ್ ಕಂಪನಿ 1 ಲೀಟರ್ ಸೈಜ್.
ആ, ഈ ഒരു കമ്പനി ആദ്യമായിട്ട് ഇറക്കിയൊരു കുക്കറാണ് ഇട്ടത്.
Elegant.
1 litre elegant gold. ഇതിനെന്താ റേറ്റ് പറഞ്ഞേ?
ಇದು 500 metre, 500.
500 റുപ്യ ലിറ്റർ റേറ്റ്. 1 ലിറ്ററിൻ്റെ കുക്കർ, അടിപൊളി കുക്കർ. ബട്ടർഫ്ലൈൻ്റെ ഇതെന്താ റേറ്റ്?
650, 650.
650, 650 റുപ്യാണ് കേട്ടോ ബട്ടർഫ്ലൈൻ്റെ electrical kettle.
Yes. Butterfly, Prestige, Pigeon, any company.
ആ, ഇതേതാ ബിഗ് ബോസ്. ഈ ഫാൻ എന്താ rate?
1700, 5 years piece to piece guarantee. 5 years piece to piece replacement.
5 year. ആ, piece to piece replacement guarantee.
5 years.
എന്താ റേറ്റ്?
1700.
1700 റുപ്യാണ് കേട്ടോ ഈ ഫാൻ്റെ റേറ്റ്. ഇത് ചെറിയ സ്മോൾ ഫാനാണ്, ചെറിയ ഫാന്. എക്സോസ് ഫാന്. ഇതേതാ company?
Rally company.
Rally company. ഇതെന്താ റേറ്റ്?
950.
950. പീജിയൻ്റെ ഇസ്തിരി പെട്ടിയാണ് കേട്ടോ. ഇതിനെന്താ റേറ്റ് പറഞ്ഞേ?
1250.
50, 1200.
1250, 1250 റുപ്യ കേട്ടോ ഈ ഇസ്തിരിപ്പെട്ടിൻ്റെ റേറ്റ്.
Weight iron, weight.
ഇതേതാ കമ്പനി? വാ, ഫിലിപ്സിൻ്റെ കമ്പനി ഇസ്തിരിപ്പെട്ടി.
Philips,
എന്താ റേറ്റ്?
600.
ഫാന് പല ഐറ്റംസ് കമ്പനീൻ്റെ ഫാനും കിട്ടും. എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, കാര്യപ്പെട്ട് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ.
Sandwich maker,
പ്രസ്റ്റീജിൻ്റെ സാൻഡ്വിച്ച് മേക്കറാണ് കേട്ടോ. ഇതിനെന്താ റേറ്റ്?
1200, 1200.
1200, 1200 റുപ്യ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. നമ്മളെ നാട്ടിലൊക്കെ 2000 3000 റുപ്യക്ക് ഇനി കൊടുക്കണം. PGൻ്റെ കറണ്ട് സ്റ്റൗ ഇതെന്താ റേറ്റ്?
ಇದು all in one, all vessels, 2300, all vessels.
ആ, 2300. എല്ലാ സംഭവങ്ങളുമുള്ള PGൻ്റെ കമ്പനി സാധനമാണ് കേട്ടോ. PGന് 2300 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. മിൽട്ടൻ്റെ Flask, 1 litre flask ആണ്.
1 litre flask. ಹಾಂ, 850 after discount.
ഇതിനെന്താ റേറ്റ്? 850 റുപ്യ, 850 ആണ് ഇതിൻ്റെ റേറ്റ്. നമ്മളെ നാട്ടിലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റേറ്റ് കൂടുതലുണ്ടെങ്കിലും കുറവാണെങ്കിലും നിങ്ങൾ താഴത്ത് കമൻ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഈ ഗ്യാസ് സ്റ്റവ് കേട്ടത് ഇത് കമ്പനി മിസ് ചെഫ് കമ്പനിയാണ്.
1000.
ഇതിന്താ വില? ഇത് 1700 റുപ്യ കേട്ടോ. ചീപ്പ് റേറ്റിനാണ് സാധനങ്ങൾ ഇവിടെ കൊടുക്കുന്നത്.
Prestige ಇದೆ,
പിന്നെ അടിയുള്ളത് ബട്ടർഫ്ലൈ.
Prestige butterfly, 7500 MRP, after discount 2800.
ആ ആ ആ 2800 റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ബട്ടർഫ്ലൈ കമ്പനീൻ്റെ ഗ്യാസ് സ്റ്റൗ. ഒരുപാട് ഇസ്തിരിപ്പെട്ടികളുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് മൂന്നെണ്ണം നമ്മൾ പരിചയപ്പെടുത്തിക്കുന്നതാ. പല പല കമ്പനീൻ്റെ ഇസ്തിരിപ്പെട്ടികളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ഫാനുകൾ, സീലിംഗ് ഫാനുകൾ, ഇതൊക്കെ ചീപ്പ്. ബജാജിൻ്റെ സീലിംഗ് ഫാൻ എത്ര റേറ്റ് ഉണ്ട്?
Bajaj ceiling fan 1350, 350,
1000, 1350 റുപ്യ കിട്ടോ.
MRP 3290.
ആ, MRP 3200 റുപ്യ റേറ്റ് ഉണ്ട് ഇതിന്. ഇത് ഗ്യാരണ്ടി ഉണ്ടോ?
ಹಾಂ, guarantee 2 years, 2 years, 2 years.
ഇതിനൊക്കെ എത്രയല്ല? 2 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. ഇത് ബടാ ഫാന് അല്ല ചോട്ടാ ഫാൻ?
ಬಡ ಬಡ ಬಡ.
ആ, ബടാ ഫാന്, വലിയ ഫാനാണ് കേട്ടത്. വലിയ ചിറകുള്ള ഫാനാണ്. എല്ലാ സർവീസും അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ അങ്ങോട്ട് ഈ ഷോപ്പിലേക്ക് അയച്ചെന്നാൽ കംപ്ലീറ്റ് സർവീസ് ചെയ്തു തരും. ഒരുപാട് കുക്കറുകളും ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല കമ്പനി ഇതാ, എൽഗറ്റ് കമ്പനി, ഈ പ്രസ്റ്റീജിൻ്റെ കമ്പനി.
Prestige, Elegant, Elegant company, Prestige
ഈ കുക്കറൊക്കെ എന്താ റേറ്റ്?
butterfly ಇದು ಸಹ 1100, 1100,
1100 റുപ്യാണ് കേട്ടോ. ഇത് കിത്തന ലിറ്റർ?
2 litre
ആ, 2 ലിറ്ററിൻ്റെ Prestige cooker.
Prestige company
ജാതൻ്റെ mixie ഇതിനെന്താ റേറ്റ്?
4400, 400,
4400 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് 900 വാട്ട്സിൻ്റെ. ഇതിനെത്ര ഗ്യാരണ്ടി ഉണ്ട്?
2 years,
2 year warranty ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈൻ്റെ വേറൊരു മിക്സി ഇതേതാ?
2800, 800,
2800 കേട്ടോ. 2800, 2800 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്.
5 years warranty.
5 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്. ടേബിൾ ഫാൻ കിത്തന പൈസ?
1200, Table.
ആ. എത്ര?
Table.
ആ, കിത്തന പൈസ? 1200 റുപ്യാണ് കേട്ടോ. ഇനി ഇതെത്രയാണ്?
1300.
ഇത് 1300 റുപ്യാണ് കേട്ടോ ഈ ഫാനിന്. നമ്മളെ നാട്ടിലൊക്കെ 1800 റുപ്യൊക്കെ സാധനത്തിന് റേറ്റ് ഉണ്ട്. ഗ്യാരണ്ടി ഉണ്ട് ഇതിന്?
2 ವರ್ಷ, 2 years.
2 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ, 2 ഇയർ ഗ്യാരണ്ടി.
Water geyser.
ബൾബിന്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട് തോന്നുന്നു. ഇതൊക്കെ പിന്നെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ಬಲ್ಬ್ ರೇಟ್ ಹೇಳ್ತೀವಿ, ಅದೇ ತೊಗೊಳ್ಳಿ.
ഇത് എന്താ റേറ്റ്?
Star light.
ആ.
₹50 per piece, 1 year warranty.
1 year warranty.
Charging bulb.
Charging bulb. ഇത് 50 റുപ്യാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു 50 റുപ്യനാന്ന് എനിക്ക് തോന്നുന്നത്. റേറ്റ് കുറവുണ്ടെങ്കിലും കൂടുതലുണ്ടെങ്കിലും കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ബൾബിനോ?
ಈ ಬಲ್ಬ್ 250, charging bulb.
250, 250 റുപ്യാണ് കേട്ടോ. ചാർജ് ചെയ്യുന്ന ബൾബാണ്.
1 year warranty.
Company സ്റ്റെർലൈറ്റിന്റെ കമ്പനിയാണ്.
Star light.
350.
ಹಾಂ.
ഹീറ്റർ ഇട്ടതാ.
350, ಮೊಟ್ಯಾನಿ ಕಂಪನಿ.
മോട്ടാണി ഗോൾഡിന്റെ Heater 350 റുപ്യാണ് ഇതിന്റെ റേറ്റ്.
1 year warranty.
ഇതാ 350. ഇതൊക്കെ നാട്ടിൽ എത്ര വില ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയാൻ കേട്ടോ. ഇതാ ഫിലിപ്സിന്റെ നമ്മളെ മുടി ചൂടാക്കുന്ന സാധനമാണ് കേട്ടോ. ഫിലിപ്സിന്റെ കമ്പനിയാണ്. ഇതിനെന്താ റേറ്റ്?
1250, 1250.
1250 റുപ്യ കേട്ടോ ഇതിന്റെ റേറ്റ്. നല്ല കമ്പനിയാണ്. ഇതാ ഫിലിപ്സിന്റെ കമ്പനിയാണ്. ഇതെന്താണ്?
1200, 1200.
Hair straightener.
ആ, ഇതാ ന്യൂ ജനറേഷൻ ചെക്കന്മാർക്കൊക്കെ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാനുള്ള സാധനം കേട്ടോ. ഇതാ അത് ഇതേമാതിരി ഫിലിപ്സിന്റെ കമ്പനിയാണ്. ഇതിനെന്താ റേറ്റ്?
1250, 1250.
ഒക്കെ 1250 റുപ്യ കിട്ടും. ബിരിയാണി പോർട്ട് എത്ര ഇതാണ്?
Starting size 850, 850.
850 റുപ്യ കിട്ടും ഇതിന്റെ റേറ്റ്. ഇതൊന്ന് എടുത്ത് കാണിക്കാൻ കഴിയില്ലൊക്കെ റേക്കുമലി കയറ്റി വെച്ച. എത്ര കിലോനാണ്?
हाँ, किलो आता है वो 4 लीटर आता है.
കിത്തന കിലോ? 4 ലിറ്റർ, 4 ലിറ്ററിൻ്റാണ് ഇട്ടത്. അപ്പോൾ ഇവിടെയുള്ള കംപ്ലീറ്റ് സാധനം പരിചയപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോൻ്റെ ലെങ്ത് കൂടും. അപ്പോൾ എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിലേക്ക് സാധനം എത്തിച്ചേരും.
ಕಾಂಟ್ಯಾಕ್ಟ್ ಮಾಡಿ.
നോക്കാനാ
ಹಿತೇಶ್. ಹಿತೇಶ್, ಹಿತೇಶ್.
ജിതേഷ്. ആ മൂപ്പരാണ് എല്ലാ കാര്യങ്ങളും. ഈ വ്യക്തിൻ്റെ നമ്പറാണ് ഇപ്പോൾ നമ്മൾ തന്നത്. വിളിക്കുക, കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. ഓക്കെ, അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.